ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുറുന്നാട്ടെ, ചക്കരമാവിൽ ചാനിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, ആലിവോടെ തൊടും സ്വാന്തനമാണ്.
ഓ
ഇതിലെ വാ ഇതിലേ വാ കനവിലെ ചിറകുമായി
ആ
പകലിലെ വഴികളിൽ വെയിലു
ആ
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
<laughs>
Very good.
love you, thank you, thank you, thank you, thank you.
super ആയിരുന്നു കേട്ടോ.
എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് ഞാൻ സ്വീകരിച്ചിരിക്കും. Thank you so much. ചെറിയ സാധനങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ.
എന്താ ഇത് എനിക്ക് ജേക്സ് അങ്ങനെ പാടണമെന്ന് ഞാൻ പാടിയപ്പോഴത്തെ തരരരീ രരര അങ്ങനെ വേണ്ട, തരരരീ അങ്ങനെ പാടണമെന്ന് പറഞ്ഞു.
ആ.
അത് അതുപോലെ മോള് പഠിച്ചു.